ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസിൽ ഇന്ന് ഭയങ്കര ഒരു അടി നടക്കും. അടി നടക്കാനുള്ള വാക്ക് തർക്കങ്ങൾ കൊണ്ട് ഭയങ്കരമായിട്ട് ഇന്നൊരു എപ്പിസോഡെന്ന് പറയുന്നത് വല്ലാത്ത എപ്പിസോഡായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അത് ജിന്റോയാണ് മെയിനായിട്ടുള്ള ഒരു എന്താണ് കാരണമെന്ന് പറയാം. കാരണം ഇന്ന് ജിന്റോയുടെ ഫാമിലിയും നന്ദനയുടെ ഫാമിലിയും വരുന്നുണ്ട്. അപ്പോൾ ഫാമിലി വന്നതിന് ശേഷം മാത്രമാണ് ഇതുപോലെ ഒരു task കൊടുക്കുക. task കൊടുത്തത് തലയണ മന്ത്രം എന്നുള്ള ഒരു ടാസ്ക്കാണ്. അപ്പം കൃത്യമായിട്ട് പഞ്ഞി നിറയ്ക്കുക, പഞ്ഞി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ പഞ്ഞി കളക്ട് ചെയ്യുക, അത് പഞ്ഞി കറക്റ്റായിട്ട് നിറയ്ക്കുക, നല്ല വൃത്തിയിൽ തുന്നി ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ, അപ്പോൾ തുന്നാനുള്ള സൂചി നൂലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ എത്ര തലങ്ങണയാണോ കൂടുതൽ ഉണ്ടാക്കുന്നത് അവരാണ് ഈ തലയണ മന്ത്രം എന്ന ടാസ്കിൽ വിജയിക്കുന്നത് എന്നതുള്ളതാണ് ഇതാണ് ഗെയിം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വിധികർത്താവ് വന്നിട്ട് ജിന്റോയാണ്. അപ്പോൾ ജിൻ്റോ വിധികർത്താവണ വിധികർത്താവ് ആവണമെങ്കിൽ നിങ്ങൾക്കറിയാം എങ്ങനെയായിരിക്കും അതിനെ ഇവാലുവേറ്റ് ചെയ്യുന്നതെന്ന്. കാരണം അതിൽ ഓരോ ഇതുണ്ടെങ്കിലും അത് എണ്ണി എണ്ണി പറഞ്ഞ് അത് റിജക്റ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. അത് വളരെ സൂക്ഷ്മമായിട്ട് ടൈം എടുത്ത് അങ്ങനെ ജിൻ്റോ ചെയ്യത്തുള്ളൂ, ആർക്കും ഒരു ഇതും കൊടുക്കത്തില്ല. അപ്പോൾ അത് തന്നെയാണ് ഇന്നത്തെ ഇവിടുത്തെ വിഷയം. അപ്പോൾ അപ്സരയും സിജോയും അടങ്ങുന്ന ആ ഒരു ടീം, അതായത് ഒരു റെഡ് കളറിൽ ഒരുപാട് തലയണ ഇങ്ങനെ ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ജിൻ്റോ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ജിൻ്റോ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ അതിൽ പഞ്ഞിയില്ല, ഇതാണോ തലയണ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് പിന്നെ ഇതെന്താണ്, ഇത് തലയണ അല്ലാതെ വേറെ എന്താണ്? സിജോ പറയുന്നത് നമ്മളിപ്പോൾ തലയണ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ അവിടെയുള്ള പഞ്ഞിയെല്ലാം കൂടെ താഴോട്ട് വരും, അത് സ്വാഭാവികം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ജിൻ്റോ ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല. കാരണം തലയണയെന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല. അപ്പോൾ ഈ ജിൻഡോ ഈ സിജോയും അപ്സരയും ഉണ്ടാക്കിയ തലയണ തറയിലിട്ടിട്ട് ഒരു പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ ഇതിലിപ്പോൾ കിടന്നാൽ എൻ്റെ തല തറയിൽ മുട്ടും. അപ്പോൾ ഇതാണോ തലയണ? തലയണ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? നമ്മുടെ തലയണ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ തല തറയിൽ മുട്ടാൻ പാടില്ല. അപ്പോൾ പഞ്ഞി അത്രത്തോളം അതിൽ നിറഞ്ഞിരിക്കണം. അപ്പോൾ അപ്സര പറയുന്നുണ്ട് ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞിട്ടില്ല, എന്താണ് തലയ്ക്കണ തലയണയ്ക്കകത്ത് പഞ്ഞി എന്താണ് ഫുള്ള് നിറഞ്ഞിരിക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല, തലയണ ഉണ്ടാക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവരതാണ് ചെയ്തിട്ടുള്ളത്. തലയണ ഉണ്ടാക്കി ഏറ്റവും കൂടുതൽ നമ്പേഴ്സ് തലയണ ഉണ്ടാക്കിയ ഇവരാണ്. പക്ഷേ ഇതൊന്നും ബിഗ് ജിൻ്റോ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ജിൻ്റോ ഇതെല്ലാം റിജക്റ്റ് ചെയ്ത് വിടുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ വഴക്കുണ്ടാവാതിരിക്കുമോ? സ്വാഭാവികം. എല്ലാവരും ഉണ്ടാക്കി ഇത്രയും നേരത്തെ കഷ്ടപ്പാട് ജിൻ്റോ വേണ്ടെന്ന് വെക്കുമ്പോൾ, വിധികർത്താവായിട്ടുള്ള ജിൻ്റോ വേണ്ടെന്ന് വെക്കുമ്പോൾ അവിടെ എന്തായാലും വഴക്ക് കിടക്കും. അപ്പോൾ അപ്സരയും സിജോയും ജിന്റോയും തമ്മിൽ ഭയങ്കര ഒരു വഴക്ക് കിടക്കുകയാണ്. അവസാനം അവസാനം എന്തായാലും വിധികർത്താക്കൾ ഇവർ നാല് പേര് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ നാല് പേരടങ്ങിയ ഒരു ടീമായിരിക്കും. അപ്പോൾ എന്തായാലും വീട്ടിലുള്ളവരൊക്കെ പേടിച്ച് നിൽക്കുന്നുണ്ട് എന്താണ് ഈ സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടി. കാരണം ഇത് ടിക്കറ്റ് ഓഫ് ഫിനാലയിലേക്കുള്ള ഓരോരോ ഗെയിംസാണ്. അപ്പോൾ അത്രയ്ക്കും ഇത് നോക്കും, അത് സ്വാഭാവികമാണ്. പക്ഷെ നമ്മളുടെ അഭിപ്രായത്തിൽ ഇപ്പോൾ തലയണയെന്ന് പറഞ്ഞാൽ ഒരു രീതിയിൽ ചിന്തിച്ചാൽ തലയണയെന്ന് പറഞ്ഞാൽ നമ്മുടെ തല തറയിൽ മുട്ടാൻ പാടില്ല, അത് പഞ്ഞി നിറഞ്ഞിരിക്കണം എന്ന് പറഞ്ഞ് ഫുള്ള് നിറച്ച് കുത്തി കയറ്റണം എന്നല്ല അല്ല നമുക്ക് തലയ്ക്ക് വെക്കാൻ പറ്റിയ രീതി ഒട്ടും പഞ്ഞിയില്ലാതിരിക്കാനും പാടില്ല, ഇങ്ങനെ ആവാനും പാടില്ല. അപ്പോൾ എനിക്ക് കണ്ടിട്ട് നമുക്കിപ്പോൾ കണ്ടിട്ട് കണ്ട കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടിട്ട് നമുക്ക് കുഴപ്പമില്ല എന്ന് തോന്നും, പക്ഷെ എങ്ങനെയാണ് എന്നുള്ളത് കുറച്ച് പഞ്ഞി മാത്രം ഇട്ട് ഇവർ ചെയ്തതാണോ എന്നുള്ള കാര്യമൊക്കെ നമുക്കിനി ആ എപ്പിസോഡ് കാണുമ്പോഴേ കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. ഇത് പ്രൊമോ മാത്രമാണ്. സോ ഗൈസ്, നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.